നമസ്കാരം. ഇന്ത്യ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയതിന്റെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന സുദിനമാണ് നാളെ. എല്ലാവർക്കും ഒരു ദിവസം മുൻപേ റിപ്പബ്ലിക് ദിനത്തിന്റെ ആശംസകൾ. ഇന്നത്തെ കുട്ടികളോട് നിങ്ങൾ ചോദിച്ചാൽ എന്താണ് ഈ റിപ്പബ്ലിക് ദിനം എന്നറിയണമെന്ന് പോലും നിർബന്ധമില്ല. കുട്ടികളുടെ കാര്യം പോട്ടെ, നമ്മളിൽ എത്ര പേർക്ക് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രത്യേകത അറിയാം? വളരെ നിർഭാഗ്യകരമാണ് നമ്മുടെ ദേശീയ ബോധം എന്നതിന് തെളിവാണ് റിപ്പബ്ലിക് ദിനം ഒരു അവധി ദിവസമാണ് എന്നതിനപ്പുറത്തേക്ക് നമുക്ക് അറിവില്ലാതെ പോകുന്നതിന്റെ കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമായത് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനുശേഷം ഏതാണ്ട് മൂന്ന് വർഷം കൂടി കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറിനാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയത്, ഇന്ത്യ ഗവൺമെന്റ് സ്വതന്ത്രാധികാരങ്ങളോടെ നിലവിൽ വന്നത് എന്ന് പലർക്കും അറിയില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്നൊരു നിയമത്തിലായിരുന്നു ഇന്ത്യയുടെ ഭരണം അതുവരെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും അതുതന്നെയായിരുന്നു നിയമം. ആ നിയമം മാറി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതും നടപ്പിലായതുമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതൽ. ഭരണഘടന നടപ്പിലായ ദിവസത്തെയാണ് റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തിയാറിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഭരണഘടന പാസാക്കുകയും അത് നടപ്പിൽ വരുന്ന ദിവസമായി ജനുവരി ഇരുപത്തി ആറ് നിശ്ചയിക്കുകയും ചെയ്തു. അതിന്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിനായിരുന്നു ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം വേണം എന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രമേയം പാസാക്കുന്നത്. ആ ദിവസത്തിന്റെ പ്രത്യേകത മൂലമാണ് അമ്പത് ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്ത്യ സ്വതന്ത്ര റിപ്പബ്ലിക് ആയതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം എന്നത് ശ്രദ്ധേയമാണ്. ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. റിപ്പബ്ലിക് ദിനത്തിലാണ് ഡൽഹിയിലെ കർത്തവ്യപഥിൽ വലിയ പരേഡുകൾ നടക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ പരേഡുകൾ നമ്മുടെ ശക്തി തെളിയിക്കുന്നതിനുള്ള ദിവസമായി മാറും. എല്ലാ റിപ്പബ്ലിക് ദിനത്തിലും വിശിഷ്ടാതിഥികൾ എത്താറുണ്ട്. ഇക്കുറി എത്തുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മക്രോൺ ആണ്. ഇന്ത്യയുടെ വ്യോമസേനയുടെയും കരസേനയുടെയും ഒക്കെ ശക്തി തെളിയിക്കുന്ന ദിവസമാണ് റിപ്പബ്ലിക് ദിനാഘോഷം. ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പ്രത്യേകത നാരീശക്തി തെളിയിക്കാൻ ഭാരതം ഈ ദിവസത്തെ തെരഞ്ഞെടുത്തു എന്നതാണ്. സ്ത്രീകളാണ് ഈ നാടിന്റെ ശക്തി എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട indian republic സ്ത്രീ സേനാംഗങ്ങളെ നിരത്തിലിറക്കിയാണ് പരേഡ് നടത്തുന്നത്. സാധാരണ പേരിന് മാത്രമാണ് സ്ത്രീകളുടെ സാന്നിധ്യമെങ്കിൽ ഇക്കുറി ഡൽഹിയിലെ റിപ്പബ്ലിക് പരേഡിൽ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും പങ്കെടുക്കുന്നതുമെല്ലാം സ്ത്രീകളാണ്. ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിന്റെയും മാത്രമല്ല, സി ആർ പി എഫും സി ഐ എസ് എഫും അടക്കം സ്ത്രീ സാന്നിധ്യമുള്ള സമസ്ത സേനകളുടെയും സ്ത്രീകൾ ഇതിൽ നിരക്കുന്നു. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ് മിലിറ്ററി നേഴ്സിംഗ് ഓഫീസർമാരുടെ സാന്നിധ്യം. മിലിറ്ററി നേഴ്സിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് വർഷം പിന്നിട്ട ഇന്ത്യൻ സ്ത്രീത്വത്തിന്റെ കരുത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. പലരും വേണ്ടതുപോലെ മിലിറ്ററി നേഴ്സിംഗ് സർവീസിനെ ഗൗനിച്ചിട്ടില്ല എന്നതാണ് സത്യം. മിലിറ്ററി നേഴ്സുമാർ ഓഫീസർമാരായാണ് ജോലിക്ക് കയറുന്നത് പോലും പലർക്കും അറിയില്ല. ലെഫ്റ്റനന്റായാണ് അവരുടെ തുടക്കം. പിന്നീട് രണ്ട് വർഷം കഴിയുമ്പോൾ ക്യാപ്റ്റൻ ആവും. ബി എസ് സി നേഴ്സിംഗുകാരാണെങ്കിൽ എട്ട് വർഷം കഴിയുമ്പോൾ മേജർ ആവും. പതിനാല് വർഷത്തെ സർവീസ് കഴിയുമ്പോൾ ലെഫ്റ്റനന്റ് കേണലാവും. അതുവരെ പ്രൊമോഷൻ ഉറപ്പാണ്. ലെഫ്റ്റനന്റ് കേണൽമാരിൽ ഏറ്റവും മിടുക്കുള്ളവരെ ലെഫ്റ്റനന്റ് കേണൽ സെലക്ട് ആക്കി വെക്കും. സിവിൽ സർവീസിൽ ഇതുപോലെ അവർക്ക് പിന്നീട് വീണ്ടും പ്രൊമോഷൻ കിട്ടും. അവർ പിന്നീട് കേണലും ബ്രിഗേഡിയറും മേജർ ജനറലും വരെ ആവാം. ഒരേ സമയം രണ്ട് മേജർ ജനറൽമാരാണ് മിലിറ്ററി നഴ്സിംഗ് ഫോഴ്സിൽ നിന്നുള്ളത്. അത്രയും ഉയർന്ന റാങ്കുള്ള ഓഫീസർമാരുടെ ഒരു പ്രസ്ഥാനമാണ് മിലിറ്ററി നഴ്സിംഗ് ഫോഴ്സ്. ഈ മിലിറ്ററി നഴ്സുമാരിൽ ഭൂരിപക്ഷവും മലയാളികളാണ് എന്നതാണ് വാസ്തവം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മിലിറ്ററി നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ ബാച്ചിലും ഭൂരിപക്ഷം മലയാളികളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നാളെ കർത്തവ്യ പഥിൽ മാർച്ച് ചെയ്യുന്ന നൂറ്റി നാൽപ്പത്തിനാല് മിലിറ്ററി നഴ്സിംഗ് ഓഫീസർമാരിൽ മുപ്പത്തിയേഴ് പേർ മലയാളികളായിരിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന ദൃശ്യങ്ങളിൽ മിക്കവരും തന്നെ മലയാളികളാണ്. ഓർക്കണം, നഴ്സുമാരെന്ന് പറയുന്നത് മാലാഖമാരാണ്, ഹൃദയം കൊണ്ട് വർക്ക് ചെയ്യുന്നവരാണ്. അവരാണ് കർത്തവ്യ പഥത്തിലേക്ക് പരേഡിനിറങ്ങുന്നത്. ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഏതെങ്കിലും ഒരു മിലിറ്ററിയിലെ നഴ്സിംഗ് വിഭാഗത്തിലെ ഓഫീസർമാർ പരേഡിനിറങ്ങുക എന്നത് വലിയ ചരിത്ര സംഭവമായി മാറുന്നു. നഴ്സിംഗ് മിലിറ്ററി ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് അംഗീകാരത്തിന്റെ ചരിത്ര മുഹൂർത്തമാണ്. അതിൽ മുപ്പത്തിയേഴ് പേർ മലയാളികളാണ് എന്നത് കേരളത്തിനും അഭിമാനിക്കാം. സൈനികരെ ശുശ്രൂഷിക്കുന്നതിനപ്പുറത്തേക്ക് പരേഡിന് നേതൃത്വം കൊടുക്കുന്ന തരത്തിലേക്ക് ഇവർ മാറുമ്പോൾ ഇന്ത്യയിലെ സ്ത്രീ ശക്തി ഒരിക്കൽ കൂടി അംഗീകരിക്കപ്പെടുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങൾ ഡൽഹിയിൽ ഇതിന്റെ പരേഡ് നടക്കുകയാണ്. ഏതാണ്ട് ഫുൾ യൂണിഫോം റിഹേഴ്സലൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. സുന്ദരികളായ പെൺപുലികൾ കർത്തവ്യ പഥയിലൂടെ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ആ പരേഡിലെ ചില സുന്ദരമായ ദൃശ്യങ്ങൾ കാണാം.
In Group Center led by Major Divya Tyagi of one one five Engineer Regiment. The gallant Bombay Sappers have been honored with thirty-four battle honors and twenty-five theatre honors prior to independence. Three battle honors and six theatre honors post-independence. The Bombay Sappers received colours in February nineteen ninety. Motto of the Bombay Sappers, Sarvatra. Moving now in the concert is the combined band of Maratha Light Regimental Center, Jat Regimental Center and A O C Center. The band comprising of seventy-two musicians marching smartly in eight files and nine rows, led by Super